പുതുമയുള്ള ഈ കാലം തന്നെയാണ് സാക്ഷി. നമ്മൾ പുതിയ ചരിത്രം തീർത്തിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം നമ്മുടെ സ്വാത്വികരായ നേതൃത്വം നടത്തിയ നിശബ്ദ വിപ്ലവത്തിൻ്റെ കർമ്മസാഫല്യവുമായി ചരിത്രത്തിലേക്ക് അഭിമാനത്തോടെ നമ്മൾ നടന്നു കയറുകയാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ മത വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റങ്ങളുടെ പ്രൗഢമായ നാൾവഴികളിൽ നൂറ്റാണ്ടിൻ്റെ പൈതൃകവും ഉമ്മത്തിൻ്റെ അഭയവുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന പണ്ഡിത സഭയുടെ ആശയാദർശങ്ങളുടെ തണലിൽ കുവൈറ്റ് പ്രവാസ ഭൂമികയിൽ രണ്ടര പതിറ്റാണ്ടിൻ്റെ സുവർണഗാഥ പിന്നിട്ടിരിക്കുകയാണ് കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ രൂപീകൃതമാവുന്നത്. മർഹൂം കെ വി അബ്ദുസലാം മുസ്ലിയാർ പ്രസിഡന്റും ഉസ്താദ് ഷംസുദ്ദീൻ ഫൈസി എടയാറ്റൂർ ജനറൽ സെക്രട്ടറിയും ഒ അബ്ദുറഹ്മാൻ ഹാജി എരവന്നൂർ ട്രഷററുമായ നിരവധി പണ്ഡിതരും നേതാക്കളുമടങ്ങുന്ന കമ്മിറ്റിയാണ് പ്രാരംഭഘട്ടത്തിൽ സംഘടനയെ നയിച്ചത്. രണ്ടര പതിറ്റാണ്ടു മുമ്പ് നിങ്ങൾ നടന്നു തീർത്ത കനൽ വഴികൾ വെറുതെയായിട്ടില്ലെന്ന് പുതിയ കാലം കഥ പറയുന്നുണ്ട്. കാൽ നൂറ്റാണ്ട് പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കുവൈറ്റിലും നാട്ടിലുമായി മത സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ പുതിയ പദ്ധതികൾ സമൂഹത്തിന് സമർപ്പിക്കാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദർശ പ്രതിബദ്ധതയുള്ള നിസ്വാർത്ഥരും ഊർജ്ജസ്വലരുമായ പണ്ഡിതരും നേതാക്കളും പ്രവർത്തകരുമാണ് സംഘടനയുടെ എക്കാലത്തെയും കരുത്തും കരുതലും. മത സാമൂഹിക വിദ്യാഭ്യാസ പ്രബോധന പ്രവർത്തന വഴിയിൽ ഏഴു മേഖലകളും നാൽപ്പത്തിമൂന്ന് യൂണിറ്റുകളും പത്തോളം ഉപസമിതികളുമായി മൂവായിരത്തിലധികം മെമ്പർമാരുടെ മനസ്സറിഞ്ഞ പിന്തുണയോടെ പൈതൃക വഴിയിൽ പുതിയ കാലത്തിൻ്റെ ദൗത്യമേറ്റെടുത്ത് കർമ്മവീതിയിൽ അതിവേഗം മുന്നേറുകയാണ് കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിൽ.
ആത്മീയ വെളിച്ചത്തിലൂടെ ജീവിത വിജയത്തിൻ്റെ പുതിയ പ്രഭാതങ്ങൾ രചിക്കാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദഅവ ഇബാദ് വിങ്. പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സേവന പ്രവർത്തനങ്ങളുമായി നിലകൊള്ളുന്ന ഉംറ വിങ്. ധാർമ്മിക മൂല്യമുള്ള തലമുറയെ സൃഷ്ടിക്കാൻ അറുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്ന മൂന്ന് മദ്രസകൾ ഉൾപ്പെടെ പുതിയ കാഴ്ചപ്പാടുകളിലൂന്നിയ വിദ്യാഭ്യാസ രീതികൾക്ക് ദിഷണാപരമായ നേതൃത്വവും മികച്ച അക്കാഡമിക് പിന്തുണയും നൽകുന്ന വിദ്യാഭ്യാസ വിങ്. ജീവിത പെരുവഴിയിൽ അപ്രതീക്ഷിതമായി തളർന്നു പോകുന്ന അനേകം മനുഷ്യരെ ചേർത്തു നിർത്തി അതിരുകളില്ലാത്ത കാരുണ്യമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് ഓർമ്മപ്പെടുത്തുന്ന റിലീഫ് വിങ്. പ്രവാസം അവസാനിപ്പിച്ചു പോകുന്ന പ്രിയപ്പെട്ട മെമ്പർമാർക്ക് സാമ്പത്തിക സഹായത്തിലൂടെ ആശ്വാസവും കരുതലും നൽകുന്ന മുസാനദ വിങ്. കലാ സാംസ്കാരിക രംഗത്ത് സർഗാത്മകമായ ഇടപെടലുകളിലൂടെ ആശയ കൈമാറ്റങ്ങളുടെ പുതിയ കാലത്തെ ഏറ്റവും മനോഹരമായി ആവിഷ്കരിക്കാനുള്ള വേദിയായ സർഗലയ വിങ്. സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾക്ക് അതിവേഗ വളർച്ചയുള്ള നവലോക വർത്തമാനത്തിൽ സംഘടനയെ ഏറ്റവും വേഗത്തിൽ പരിചയപ്പെടുത്തുന്ന media and I T wing. സേവനമാണ് ജീവിതമെന്ന് ഓർമ്മിപ്പിക്കുന്ന സമാനതകളില്ലാത്ത സമർപ്പണത്തിൻ്റെ ചുരുക്കെഴുത്തായ ടീം വിഖായ. ആരോഗ്യ ബോധവൽക്കരണ സേവന രംഗത്ത് സംഘടനയുടെ മുഖമായ മെഡിക്കൽ വിംഗ് ഉൾപ്പെടെ ഏറ്റവും ക്രിയാത്മകമായ പ്രവർത്തന വഴിയിലൂടെയാണ് കെ ഐ സി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാസത്തിലും പ്രഭ പരത്തിയ കാൽ നൂറ്റാണ്ടുകാലത്തെ ചരിത്രത്തിൻ്റെ നാൾവഴികളെ അടയാളപ്പെടുത്തുന്ന സുപ്രധാനമായ ഇരുപത്തിയഞ്ചു പദ്ധതികളാണ് കെ ഐ സി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പദ്ധതികളും സമയബന്ധിതമായി നടപ്പിലാക്കാൻ സാധിച്ചുവെന്നത് അഭിമാനത്തോടുകൂടെ ഇവിടെ പങ്കുവെക്കുകയാണ്. സംഘടനാ ചരിത്രത്തിലെ അതുല്യമായൊരു നന്മയുടെ നേർസാക്ഷ്യമാണ് അറായിസുൽ ബിർ വിവാഹ പദ്ധതിയിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. നിർധരരായ ഇരുപത്തിയഞ്ചു പെൺകുട്ടികളുടെ വിവാഹമേറ്റെടുത്തു നടത്തിയ അറായിസുൽ ബിർ പദ്ധതി സിൽവർ ജൂബിലിയുടെ ഏറ്റവും മഹത്തായ പ്രവർത്തനങ്ങളിലൊന്നാണ്. സ്വന്തം മഹല്ലിൽ വെച്ച് ഏറ്റവും ലളിതമായ രൂപത്തിൽ ഇതിനകം തന്നെ ഇരുപത് വിവാഹങ്ങൾ നടത്തിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആതുര സേവനത്തിന് ഇസ്ലാമിക് കൗൺസിലിൻ്റെ ഏറ്റവും മഹത്തായ കയ്യൊപ്പാണ് മർഹമ ആംബുലൻസ് സമർപ്പണ പദ്ധതി. നിനച്ചിരിക്കാത്ത നേരങ്ങളിൽ അപ്രതീക്ഷിതമായി വീണു പോകുമ്പോൾ ചേർത്തു പിടിക്കാനും ആശുപത്രികളിലെത്തിക്കാനും മനസ്സറിഞ്ഞുകൂടെയുള്ള S K S S F സഹചാരി സെൻറ്ററിൻ്റെ ആതുര സേവനത്തിന് ഏറെ സഹായകമാവുന്ന ആംബുലൻസ് സമർപ്പിക്കാൻ കഴിഞ്ഞത് സംഘടനയുടെ കർമ്മവഴിയിലെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്. സാമ്പത്തിക പ്രാരാബ്ധങ്ങൾക്കിടയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന കുടുംബിനികൾക്ക് സ്വന്തമായി തൊഴിൽ ചെയ്ത് ജീവിതോപാധി ലഭ്യമാക്കുന്ന പദ്ധതിയാണ് മഈഷ സ്വയം തൊഴിൽ പദ്ധതി. വിധവകളും നിരാശ്രയരുമായ ഏറ്റവും അർഹതപ്പെട്ട ഇരുപത്തിയഞ്ചു പേർക്ക് ജീവിതമാർഗമായി S K S S F പ്രാദേശിക കമ്മിറ്റികളുടെ മേൽനോട്ടത്തിൽ തയ്യൽ മെഷീൻ വിതരണം നടത്താൻ സിൽവർ ജൂബിലിയുടെ ഭാഗമായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നന്മയുടെ നല്ല പാഠങ്ങൾ പകർന്ന് അവരുടെ കുഞ്ഞു ഹൃദയങ്ങളിലേക്ക് അറിവിൻ്റെ വെളിച്ചം വിതറിയ നമ്മുടെ പ്രിയ ഉസ്താദുമാർക്കുള്ള ആദരവാണ് തഹിയ്യ അഥവാ അലിഫിലൂടെ അറിവ് പകർന്നവർക്ക് ആദരമെന്ന പേരിൽ സംഘടന ഏർപ്പെടുത്തിയ അവാർഡ് ദാനം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ നാൽപ്പത് വർഷത്തിലധികം സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച അധ്യാപകരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് ഉസ്താദുമാർക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച സാരഥി സംഗമത്തിൻ്റെ പ്രൗഢമായ വേദിയിൽ വെച്ച് ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവാർഡ് നൽകി ആദരിച്ചത് സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ അഭിമാനകരമായ മുഹൂർത്തം കൂടിയായിരുന്നു. സിൽവർ ജൂബിലിയുടെ ഭാഗമായി ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ മറ്റൊരു ശ്രദ്ധേയമായ പദ്ധതിയാണ് അക്ഷരക്കൂട്ട്. ഇരുപത്തിയഞ്ച് പ്രഗത്ഭരായ പണ്ഡിതരെയും എഴുത്തുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ ഗഹനവും പഠനാർഹവുമായ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾ ഒന്നിച്ചു പ്രസിദ്ധീകരിക്കുകയും വായനക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഈ മഹത്തായ പദ്ധതിക്ക് വലിയ സ്വീകാര്യതയാണ് പൊതു ഇടങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും കുടിവെള്ളത്തിന് പ്രയാസമനുഭവിക്കുന്ന ഇടങ്ങളിൽ കിണറുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സുഖയ്യ റയ്യാൻ. പദ്ധതിയുടെ ഉദ്ഘാടനം സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ഖാളിയുമായ ആദരണീയനായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി നിർവഹിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുവരികയും ചെയ്യുന്നു.
പ്രവാസം അവസാനിപ്പിച്ച നമ്മുടെ സജീവ മെമ്പർമാർക്കൊരു കരുതലായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇഅ്തിമാദ് അഥവാ കെ ഐ സി പെൻഷൻ പദ്ധതി. പ്രവാസ ജീവിതയാത്രയിലുടനീളം ഈ മഹത്തായ സംഘടനയെ ജീവനോളം ചേർത്തുപിടിച്ച നമ്മുടെ അമ്പതോളം സഹപ്രവർത്തകർക്ക് ഈ പദ്ധതി വഴി പെൻഷൻ നൽകാൻ സാധിച്ചു എന്നത് ഏറെ അഭിമാനകരമാണ്. മതബോധമുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ ആയുസ്സിൻ്റെ സിംഹഭാഗവും ദീനീ സേവനത്തിനായി നീക്കിവെച്ച നമ്മുടെ ഉസ്താദുമാർക്കുള്ള ആശ്വാസത്തിൻ്റെ കരുതലായിട്ടാണ് സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് മുവാസാത്ത് പദ്ധതി സംഘടന ആവിഷ്കരിച്ചത്. രോഗവും അവശതയും സാമ്പത്തിക പ്രതിസന്ധികളും കൊണ്ട് തളർന്നുപോയ നമ്മുടെ ഉസ്താദുമാർക്കൊരാശ്വാസമായി മുവാസാത്ത് പദ്ധതി മാറുമെന്നതിൽ സംഘടനയ്ക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. സിൽവർ ജൂബിലി പദ്ധതികളുടെ ഭാഗമായി അഞ്ഞൂറോളം പേർ പങ്കെടുത്ത മൂന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പുകളും പ്രവാസി സഹോദരങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. ദീർഘകാലത്തെ പ്രവാസ ജീവിതത്തിനിടയിലും സ്വന്തമായൊരു വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ നമ്മുടെ സഹോദരന്മാർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ സഖഫ് ഭവന നിർമ്മാണ സഹായ പദ്ധതിയിലൂടെ ഏറ്റവും അർഹതപ്പെട്ടവരിലേക്ക് സഹായമെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗങ്ങളിൽ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയെന്ന ഉദ്ദേശത്തോടെ എസ് കെ എസ് എസ് എഫുമായി സഹകരിച്ച് സംഘടന ആവിഷ്കരിച്ച പദ്ധതിയാണ് the future P S C training programme. S K S S F വിദ്യാഭ്യാസ വിഭാഗമായ ട്രെൻഡിനു കീഴിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി കഴിവും പ്രാപ്തിയുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട നൂറു പേർക്ക് പി എസ് സി പരിശീലനം ഈ പദ്ധതിയിലൂടെ വിജയകരമായി നടന്നുവരുന്നു. ദീനി വൈജ്ഞാനിക രംഗത്ത് പുതിയ തലമുറക്ക് പ്രോത്സാഹനം നൽകുന്നതിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് നെഹ്രീർ മുത്തഅല്ലിം സ്കോളർഷിപ്പ് പദ്ധതി. പഠനത്തിൽ മികവ് പുലർത്തുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയായ എസ് എൻ ഇ സിയിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി സംഘടന ആവിഷ്കരിച്ച കർമ്മ പദ്ധതിയാണ് സുറയ്യ അഥവാ പെൺകുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതി. സിവിൽ സർവീസ് മേഖലയിൽ പ്രോത്സാഹനം നൽകി പഠനത്തിനാവശ്യമായ സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് Khidmathul Wathan civil servant adoption programme. S K S S F വിദ്യാഭ്യാസ വിഭാഗമായ ട്രെൻഡുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
പ്രതിസന്ധികൾ നിറഞ്ഞ കാലത്ത് കുവൈറ്റിൻ്റെ മണ്ണിൽ സമസ്തയെ കെട്ടിപ്പടുക്കാൻ പ്രയത്നിച്ച നമ്മുടെ സംഘടനയുടെ സ്ഥാപക നേതാക്കളെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി ആദരിക്കുന്ന ചടങ്ങിന് നേതൃത്വം നൽകിയത് അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായ മാധ്യമ മേഖലയിൽ പുതിയ തലമുറയ്ക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച സുപ്രധാന പദ്ധതിയാണ് ഹൈലൈറ്റ്സ് ജേർണലിസം ട്രെയിനിങ് പ്രോഗ്രാം. വസ്തുനിഷ്ഠവും നിഷ്പക്ഷവുമായി പ്രവർത്തിക്കുന്ന കഴിവുറ്റ മാധ്യമ പ്രവർത്തകരെ വാർത്തെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ സുപ്രഭാതം ദിനപത്രവുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹൈലൈറ്റ്സ്. സമസ്തയുടെ സംഘടനാ പ്രവർത്തന രംഗത്ത് സമർപ്പണത്തിൻ്റെയും സേവനത്തിൻ്റെയും അനൽപമായ സംഭാവനകളർപ്പിച്ച ഇരുപത്തിയഞ്ചു നേതാക്കളെ ആദരിക്കുന്ന പദ്ധതിയാണ് സേവനമുദ്ര അവാർഡ് ദാന ചടങ്ങ്. മനുഷ്യ മനസ്സുകൾക്കിടയിൽ അകലം വർദ്ധിക്കുന്ന വർത്തമാനത്തിൽ മനുഷ്യ നന്മയ്ക്ക് മതമെന്ന സന്ദേശത്തിൽ സംഘടിപ്പിച്ച യൂണിറ്റി കോൺഫറൻസ്, കൂടാതെ വി യുണൈറ്റ്, റിഹ്ലത്തുൽ ഖൈർ, തംകീൻ, സുവന സരണി, ഹറസുസുന്ന സംഘടനയുടെ ഉജ്ജ്വലമായ നാൾവഴികളെ എന്നും ഓർമ്മിക്കപ്പെടുന്ന സിൽവർ ജൂബിലി സ്മാരകം ഉൾപ്പെടെ ശ്രദ്ധേയമായ ഇരുപത്തിയഞ്ച് പദ്ധതികളാണ് സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്മയുടെ എല്ലാ വെളിച്ചങ്ങളുമണഞ്ഞ് അതിവേഗം ഇരുൾ പടർന്നു പരക്കുന്ന കാലത്ത് പാരസ്പര്യത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും തിരിനാളങ്ങളെ കെട്ടുപോകാതെ കത്തിച്ചു വെക്കാനുള്ള കുവൈറ്റ് കേരള ഇസ്ലാമിക് കൗൺസിലിൻ്റെ മഹത്തായ സംഘടനാ പ്രയാണത്തിൽ നിങ്ങളും സ്നേഹ സാന്നിധ്യമായി കൂടെയുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രയാസങ്ങൾ നിറഞ്ഞ പ്രവാസ ജീവിതത്തിരക്കിനിടയിലും കെ ഐ സിയുടെ കർമ്മവഴിയിൽ ആത്മാർത്ഥമായ സഹകരണവും പിന്തുണയുമായി എന്നും കൂടെയുള്ള പ്രിയപ്പെട്ടവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും പ്രാർത്ഥനകളും അർപ്പിക്കുകയാണ്. പുതിയ ആവിഷ്കാരങ്ങളിലൂടെ കർമ്മനൈരന്തര്യത്തിൻ്റെ പുതുവസന്തങ്ങൾ തീർക്കാൻ നിറഞ്ഞ മനസ്സോടെ നിങ്ങളും കൂടെയുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്കിനിയും പ്രയാണം തുടരാം. സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.